എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ, എല്ലാവരുടെയും വീട്ടിൽ ഏറ്റവും ദൈവികമായിട്ടും അല്ലെങ്കിൽ നമ്മൾ ഭക്തിയോട് കൂടിയിട്ടും ഒക്കെ ചെയ്യുന്ന ഒരു കർമ്മമാണ് നിത്യേന വിളക്ക് കത്തിക്കുക, നിലവിളക്ക് കത്തിക്കുക എന്നുള്ളൊരു സമ്പ്രദായം. വളരെ സന്തോഷത്തോടു കൂടിയും നമ്മൾ വളരെ ഭക്തിയോടു കൂടിയും ഒക്കെ ചെയ്യുന്ന ഒരു കർമ്മം തന്നെയാണ് നിലവിളക്ക് കത്തിക്കുക എന്നുള്ള ഒരു ആചാരം. അത് ഇന്ന് എല്ലാ വീടുകളിലും ആ ഒരു രീതി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നിലവിളക്ക് എന്ന ഒരു ദീപത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വീണ്ടും ജനങ്ങളെ കബളിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷത്തിലൂടെയാണ് ഇന്ന് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. ഒരു നിലവിളക്കിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് മാത്രം ജനങ്ങളെ പീഡിപ്പിക്കുക, ഭയപ്പെടുത്തുക, അങ്കലാപ്പിലാക്കുക. ഈ ഒരു നിലവിളക്ക് കത്തിച്ചത് കൊണ്ട്, അതിൻ്റെ തിരി അങ്ങോട്ടായതുകൊണ്ട് ഇങ്ങോട്ടായതുകൊണ്ട്, അല്ലെങ്കിൽ കത്തിക്കുമ്പോൾ ആ തിരി കെട്ടതുകൊണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ നാളം ഒന്ന് ഉയർന്ന് കത്തിയത് കൊണ്ട്, അല്ലെങ്കിൽ അത് പറ്റ താഴെ കത്തിയത് കൊണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇന്ന് നിലവിളക്ക് കത്തിക്കാൻ ആളുകൾക്ക് പേടിയായ ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ നിലവിളക്കൊന്ന് കത്തിക്കാൻ നമ്മളാ പൂർവ്വ ആചാര്യന്മാർ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയാമോ? അവരെത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഒരു ഒരു വിളക്ക് എങ്കിലും നിങ്ങളെ വീട്ടിലൊന്ന് കത്തിക്കൂ. ഇപ്പം ആ കത്തിച്ചവർക്കിപ്പോൾ അബദ്ധമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വലിയ വലിയ ആചാര്യന്മാരിറങ്ങിയിട്ട് കരിന്തിരി കത്തിയ ദോഷം. കരിന്തിരി കത്തിയ എന്താ ദോഷം? ആർക്കാ ദോഷം? കരിന്തിരി കത്തിയ വീടിനെന്താ ദോഷം? ഇന്ന് ഏറ്റവും അധികം കത്തിയാൽ ഏറ്റവും അധികം ദോഷമുള്ളത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു കരിന്തിരി കത്തിയാൽ ഉള്ളതിലേറെ വലിയ അപകടമാണ് ഇന്ന് നമ്മളെ വീട്ടിലേക്ക് എത്തുന്ന ചന്ദനത്തിരി കത്തിച്ചാലുണ്ടാവുന്ന ബുദ്ധിമുട്ട്. ശ്വാസകോശ ക്യാൻസർ വരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാധ്യതകൾ കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ വിളക്കിൽ ഒഴിക്കുന്ന എണ്ണ എത്രത്തോളം മാരകമാണെന്ന് നാം പറയേണ്ടതില്ല, നമ്മളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നില്ല. ഇത് ഈ തലമുറ അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. ഇതൊന്നും ശരിയാക്കാതെ എന്തെങ്കിലും ഒരു കാരണവശാൽ ഒരു തിരി എണ്ണ കഴിഞ്ഞ് കത്തിത്തീർന്നതിൻ്റെ പേരിൽ, ആ ഒരു തിരി കത്തിത്തീർന്നത് കൊണ്ട് മാത്രം, കരിന്തിരി കത്തിയത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ വീട്ടിലുണ്ടായിട്ടുള്ള സകല ദോഷങ്ങൾക്കും കാരണമെന്ന് പറഞ്ഞുകൊണ്ട് പണം ചെലവാക്കിക്കുന്ന എത്രയോ കുടുംബങ്ങൾ, എത്രയോ ആളുകൾ. ഈ ഒരൊറ്റ വാക്കിലൂടെ, കരിന്തിരി കത്തിയാൽ നിങ്ങളെ വീട്ടിൽ ദോഷമുണ്ട് എന്ന് പറയുന്ന ഒരൊറ്റ വാക്കിലൂടെ എത്രയോ ആളുകളുടെ മനസ്സിൽ വലിയ ആശങ്ക പരത്തിയിരിക്കുകയാണ്. തൻ്റെ വീട്ടിൽ അറിയാതെ ഒരു നിലവിളക്കിലൊരു കരിന്തിരി എങ്ങാനും കത്തിപ്പോയാൽ അപ്പ തുടങ്ങി അവിടുത്തെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാനസിക ബുദ്ധിമുട്ടുകളും വഴക്കുകൾ വരെ അതിൻ്റെ പേരിൽ ഉണ്ടാകാൻ തുടങ്ങിയിരിക്കുന്നു നമ്മുടെ നാട്ടിൽ. നിങ്ങളൊന്ന് നോക്കൂ, നമ്മളെ ക്ഷേത്രങ്ങളിലേക്കൊക്കെ ക്ഷേത്രങ്ങളിൽ നമ്മൾ ചുറ്റുവിളക്ക് തെളിയിക്കാറുണ്ട്, ചിരാതുകളിൽ കത്തിക്കാറുണ്ട്. അതൊക്കെ കത്തി തീരാറല്ലേ സാധാരണ? നമ്മൾ പോയി കെടുത്താറാണോ? അല്ലെങ്കിൽ അതിലൊക്കെ എണ്ണ എപ്പോഴും നിറഞ്ഞിരിക്കാറുണ്ടോ? അത് മുഴുവൻ കരിന്തിരി കത്തി പോവാറല്ലേ ഉള്ളത്? എത്രയോ കത്തിപ്പോകുന്നുണ്ട്. അപ്പൊ കരിന്തിരി കത്തിയാൽ അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ദോഷത്തെയാണോ സൂചിപ്പിക്കുന്നത്? നമ്മളെ വീട്ടിലെ കലഹത്തിനെയാണോ സൂചിപ്പിക്കുന്നത്? രോഗങ്ങളെയാണോ സൂചിപ്പിക്കുന്നത്? അത് ഉണ്ട് എന്ന് പറഞ്ഞ് വരുത്തുകയല്ലേ ചെയ്തത് യഥാർത്ഥത്തിൽ? യഥാർത്ഥത്തിൽ ആ കരിന്തിരി കത്തിയത് കൊണ്ടാണോ ഒരു മനുഷ്യന് ആ രോഗങ്ങൾ വന്നിട്ടുള്ളത്? അല്ലാതെ അയാൾ അദ്ദേഹം കഴിച്ച ഭക്ഷണത്തിലൂടെയല്ല, അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയിലൂടെയല്ല, അദ്ദേഹത്തിൻ്റെ കർമ്മഫലത്തിലൂടെയല്ലേ, അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്നുള്ള മറ്റുള്ള പ്രയാസങ്ങളിലൂടെ അല്ലേ, അല്ലെ മറ്റുള്ള ആളുകളോടുള്ള സാമീപ്യം കൊണ്ടല്ലേ? നമ്മൾ സ്വയം വരുത്തി വെച്ചിട്ടുള്ള ഉണ്ടായിട്ടുള്ള പലതരം പ്രശ്നങ്ങൾ കൊണ്ടല്ലേ നമുക്ക് രോഗങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഒക്കെ വന്നിട്ടുള്ളൂ. ഈ ഇത്ര പോകുന്ന ചെറിയൊരു തിരി ഏതെങ്കിലും ഒരു ദിവസം കത്തിയത് കൊണ്ടാണ് നമ്മളെ വീട്ടിൽ സകല കാലത്തും പ്രശ്നങ്ങളും ദുരിതങ്ങളും ഉണ്ട് എന്ന് പറയുന്നത്? യഥാർത്ഥത്തിലൊരു കരിന്തിരി കത്തി യഥാർത്ഥത്തിൽ എന്താണ് അതിനെ സൂചിപ്പിക്കുന്നത്? അതല്ലേ യഥാർത്ഥത്തിൽ പറഞ്ഞു കൊടുക്കേണ്ടത്. നമ്മളൊരു ദൈവികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് നമ്മൾ നിലവിളക്ക് കൊളുത്തുന്നത്. ആ നിലവിളക്കിൽ നമ്മൾ തിരിയിട്ട് കത്തിക്കുന്നു, എണ്ണയൊഴിക്കുന്നു. സ്വാഭാവികമായിട്ടും ആ ഒരു നിലവിളക്ക് നമ്മൾ ആ പവിത്രതയോടുകൂടി നമ്മളതിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥന, നാമജപങ്ങൾ, കീർത്തനങ്ങൾ ഒക്കെ ചെയ്തതിനു ശേഷം അതൊരു സമയം കഴിഞ്ഞാൽ നമ്മളത് കെടുത്തി വെക്കുന്നു. ഇതാണ് ശരിയായ രീതിയിൽ സമ്പ്രദായം. കാരണം ഒരു നിലവിളക്ക് കത്തിച്ച് ഒരു മിനിമം ഒരു അരമണിക്കൂറെങ്കിലും അതൊന്ന് കത്തി നിൽക്കുക എന്നുള്ളതാണ് നമ്മളെ വീട്ടിലൊരു അത്യാവശ്യം.
പക്ഷെ അതിൻ്റെ ഇടയിൽ ആ എണ്ണ കഴിഞ്ഞ് നമ്മൾ പലതരത്തിലുള്ള ജോലിയിലും വ്യാപൃതരാകുന്ന സമയത്ത് എണ്ണ കഴിഞ്ഞ് കരി തിരി കത്തി എന്ന് വെക്കുക. എന്താണ് അതിനെ സൂചിപ്പിക്കുന്നത്? അത് നമ്മുടെ ആ വീട്ടിലുള്ള ആളുകളുടെ ശ്രദ്ധ കുറവ് കൊണ്ടാണ്. ഏത് കാര്യത്തിലുള്ള ശ്രദ്ധ? ആ നിലവിളക്കിലേക്കും ആ ഈശ്വരീയമായിട്ടുള്ള, ആ ദൈവികമായിട്ടുള്ള, ആ ഭക്തിപരമായിട്ടുള്ള ആ കാര്യത്തോടുള്ള നമ്മളുടെ അശ്രദ്ധയെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ആ അശ്രദ്ധ മറച്ചു വെക്കാനാണ് നമ്മൾ അതിനെ ദോഷമായിട്ട് പറയുന്നത്. നമ്മളിൽ ഉണ്ടായിട്ടുള്ള അശ്രദ്ധ കൊണ്ട് വന്നിട്ടുള്ള ഒരു കാര്യമാണ് കരിന്തിരി കത്തുക എന്നുള്ളത്. കാരണം കരിന്തിരി കത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വിളക്ക് പിന്നെ അത് കഴുകി നന്നാക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, കരിന്തിരി കത്തിക്കഴിഞ്ഞാൽ അതിലെ കറുത്ത പുകകളും ഒരു ഒരു ദുർഗന്ധമായിട്ടുള്ള പലതരത്തിലുള്ള ശ്വാസത്തിന് ശ്വസിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രയാസങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും ഭൗതികമായിട്ട് തന്നെ നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അത് കരിന്തിരി കത്താതെ നോക്കുക എന്നുള്ളത് അത് ഭക്തിയോടുകൂടി കത്തിച്ച ആളുകളുടെ, ആ കുടുംബാംഗങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ്, ശ്രദ്ധയാണ്. അപ്പോൾ ഒരു നിലവിളക്ക് ഒരു ഭാഗത്ത് കത്തിച്ചു വെച്ചു, ആ കത്തിച്ചു വെച്ചു കഴിഞ്ഞാൽ അത് കെടുത്തുന്നത് വരെ നമുക്ക് അവിടെ ഒരു ദൈവികമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു നിലവിളക്കിനോടുള്ളൊരു ബഹുമാനം, ആ ദീപത്തോടുള്ളൊരു ഭക്തി ബഹുമാനം നമുക്കുണ്ടേ എങ്കിൽ കരിന്തിരി കത്താനുള്ള സാഹചര്യം ഉണ്ടാവുകയില്ല. അപ്പം ആ ഒരു നമ്മളുടെ ആ ഒരു ദൈവികമായിട്ടുള്ള ഈശ്വരീയമായിട്ടുള്ള ഭക്തിപരമായിട്ടുള്ള നമ്മളുടെ ശ്രദ്ധ കുറവിനെയാണ്, അശ്രദ്ധയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നമ്മളിലേക്ക് നമുക്ക് കരിന്തിരി കത്തി നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ദൈവികമായ കാര്യത്തിന് നമുക്ക് യഥാർത്ഥത്തിൽ ശരിയായിട്ടുള്ള ശരിയായിട്ടുള്ള ശ്രദ്ധ നമുക്കില്ല, ശരിയായ നോട്ടം നമുക്കില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ യഥാർത്ഥത്തിൽ കരിന്തിരി കത്തിയാൽ എന്താണ് ദോഷം? ആ ദോഷമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്, അതാണ് നമ്മൾ പരിഹരിക്കേണ്ടത്. കാരണം നമ്മൾ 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 അടുപ്പിൽ അടുപ്പിൽ ഉദാഹരണമായിട്ട് നമ്മൾ അടുപ്പിൽ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി നമുക്ക് ഗ്യാസ് കത്തിക്കും, തീർച്ചയാണല്ലോ. ഗ്യാസ് ഓണാക്കി, ആ ഗ്യാസ് നമ്മൾ ആ പാകം ചെയ്യൽ കഴിഞ്ഞ് ആ ഭക്ഷണം വെന്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വെള്ളം തിളച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ആ ആ പാത്രം നമ്മൾ വാങ്ങി വെക്കുകയും നമ്മളത് ഓഫാക്കുകയും ചെയ്യും.
നമ്മൾ ആരെങ്കിലും അത് ഓഫാക്കാതിരുന്നാൽ എന്താവും അവസ്ഥ? തീർച്ചയായിട്ടും തീപിടുത്തം ഉണ്ടാവില്ലേ? നമ്മൾ വെള്ളം വാങ്ങിച്ച് ആ തീ അവിടെ വെറുതെ കത്തും. അത് അടുപ്പിലായാലും ഗ്യാസിലായാലും ഇൻഡക്ഷൻ കുക്കറിലായാലും അതുപോലെ നമ്മളെ കരണ്ട് അടുപ്പിലായാലും നമ്മളത് ഓഫാക്കില്ലേ? അതുപോലെ തന്നെ നമ്മൾ രാത്രി ലൈറ്റ്, നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ലൈറ്റ് ഓഫാക്കാറില്ലേ? പുറത്ത് ലൈറ്റ് ഓഫാക്കാറില്ലേ? റൂമിലെ ലൈറ്റുകൾ നമ്മൾ ഓഫാക്കാറില്ലേ? ഒരു സമയം കഴിഞ്ഞാൽ, നമ്മളെ ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളത് ഓഫാക്കാറില്ലേ? നമ്മളൊരു വെള്ളം തുറന്നു കഴിഞ്ഞാൽ നമ്മളത് ആവശ്യം കഴിഞ്ഞാൽ നമ്മളത് ടാപ്പ് പൂട്ടാറില്ലേ? ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ആ വെള്ളം പൂട്ടാതിരുന്ന വെള്ളം പോയി കഴിഞ്ഞാൽ അത് ദോഷമെന്ന് പറയുമ്പോൾ ഇപ്പം ആരെങ്കിലും പറയുന്നുണ്ടോ? ലൈറ്റ് ഓഫാക്കാതിരുന്നാൽ നമ്മൾ ദോഷമെന്ന് ആരെങ്കിലും ആ വീടിന് ദോഷമുണ്ടാകുമെന്ന് പറയാറുണ്ടോ? അടുപ്പ് കത്തിച്ച് ആ അടുപ്പ് കത്തിച്ച് അത് നമ്മൾ ഓഫാക്കാതിരുന്നാൽ നമ്മൾ വീടിന് ദോഷമുണ്ട് ദുരിതമുണ്ട് എന്ന് പറയാറുണ്ടോ? എന്തുകൊണ്ട് പിന്നെ ഈ നിലവിളക്കിന് മാത്രം, ഈ ദൈവികമായിട്ടുള്ള കാര്യത്തിന് മാത്രം നിങ്ങൾ ദോഷം പറയണം? കാരണം ഇത് നിക്ഷിപ്ത താല്പര്യക്കാർ കൊണ്ടുവരുന്നതാണെന്ന്, ചതിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ വിളവിളക്ക് കത്തിക്കുന്നത് എങ്ങനെയെങ്കിലും നിർത്തണം, എങ്ങനെയെങ്കിലും ആ നമ്മുടെ ഈ നാട്ടിലുള്ള ഈ നിലവിളക്ക് കത്തിക്കുന്ന ഒരു ദൈവികമായിട്ടുള്ള ഒരു സമ്പ്രദായം എങ്ങനെയെങ്കിലും നിർത്തണം എന്നുള്ള ആളുകളുടെ കരുതി കൂട്ടിയിട്ടുള്ള പടച്ചു വിടുന്ന സംഗതികളാണിതെന്ന് നമ്മൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും നമ്മൾ ഈ കള്ളത്തരങ്ങളെ മനസ്സിലാക്കണം, ഈ ചതിയെ മനസ്സിലാക്കണം. നമ്മുടെ സംസ്കാരത്തിനെ നശിപ്പിക്കാനുള്ള, നമ്മുടെ വിളക്ക് കൊളുത്തുന്ന ആ സംസ്കാരത്തിനെ നശിപ്പിക്കുന്നതിന് നിക്ഷിപ്ത താല്പര്യക്കാർ, ഇതിലൊന്നും വിശ്വാസമില്ലാത്ത, ഇതൊക്കെ പിന്തിരിപ്പനാണെന്ന് പറയുന്ന ഇതിൻ്റെ ശത്രുക്കളാണ് ഇത്തരം കാര്യങ്ങൾ പടച്ചു വിടുന്നത് എന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. നിങ്ങൾ ഒരു ഭയവും വേണ്ട. നിങ്ങളെ വീട്ടിൽ നിങ്ങളറിയാതെ ഏതെങ്കിലും ഒരു ദിവസം ഒരു കരിന്തിരി കത്തി എന്ന് വിചാരിച്ചോളൂ, യാതൊരു വിഷമവും വേണ്ട, ഒരു ദുരിതവും അതുകൊണ്ടുണ്ടാവില്ല. അത് നമ്മളുടെ ശ്രദ്ധക്കുറവാണെന്ന് നമ്മൾ മനസ്സിലാക്കി ആ ശ്രദ്ധക്കുറവിനെ നികത്തി നമ്മൾ നമ്മളൊരു വിളക്ക് കത്തിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അണയ്ക്കാൻ അണയുന്നത് വരെ അല്ലെ അണയ്ക്കുന്നത് വരെ ആ ഒരു ദീപത്തിലേക്ക് നമ്മൾ ശ്രദ്ധയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈശ്വരനോടുള്ള ബന്ധം, ഈശ്വരനോടുള്ള നമ്മുടെ ആ ഒരു ഭക്തി തീർച്ചയായിട്ടും അവിടെ നിലനിൽക്കും. അപ്പോൾ നമ്മുടെ നിലവിളക്കിന് മാത്രം ഇങ്ങനത്തെ തരത്തിലുള്ള കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നവരെ സൂക്ഷിക്കണം. അവർക്കുള്ള ചുട്ട മറുപടി നമ്മൾ കൊടുത്തിരിക്കണം.
ഒരിക്കലും കരിന്തിരി കത്തിയാൽ അതിൻ്റെ പേരിൽ ഒരു വീട്ടിലും ഒരു ഗൃഹത്തിലും ഒരു വാസ്തുദോഷവും ഒരു ഗൃഹദോഷവും ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് തീർത്ത് പറയട്ടെ. അതിലാരും വിഷമിക്കുകയും വേണ്ട, ഭയപ്പാടും വേണ്ട, ഒന്നും വേണ്ട. വീണ്ടും നിങ്ങൾ വിളക്ക് കഴുകൂ, തുടച്ച് കഴുകൂ, വീണ്ടും എണ്ണയൊഴുക്കി വീണ്ടും തിരി കത്തിച്ചു സന്തോഷത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകൂ. ഈശ്വരാരാധന നിരന്തരമായിട്ട് നിങ്ങൾ മുന്നോട്ട് തന്നെ പോട്ടെ. ഈ ഒരു കരിന്തിരി കത്തിയതിൻ്റെ പേരിൽ ഒരിക്കലും നമ്മൾ നമ്മുടെ ഈശ്വര ചിന്തകളിൽ നിന്ന് പിന്തിരിയരുതേ.